അമ്മയുടെ കൂടെ ഒരു 2-3 വയസ്സുള്ളൊരു കുട്ടി അടുത്ത വീട്ടിലേക്ക് പോയി. ആ വീട്ടുകാർക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണ്. കുട്ടികൾ വന്നാൽ എന്തെങ്കിലും ഒന്ന് തിന്നാൻ കൊടുക്കണം. നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. വീട്ടിൽ എന്തുണ്ടെങ്കിലും പുറമേന്ന് എന്തെങ്കിലും ഒന്ന് തിന്നാൻ കിട്ടിയാൽ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. അച്ഛനമ്മമാർ സ്വയം സങ്കല്പിക്കുക, അവൾ കാണിക്കുന്നുണ്ടില്ലേ, നമ്മുടെ വീട്ടിലൊന്നും തിന്നാനില്ലാത്ത മാതിരിയാണ് അവളുടെ പെരുമാറ്റം. എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വേറൊരു വീട്ടിൽ പോയിട്ട് ആക്രാന്തം കാണിക്കരുത്. കുട്ടിയെ എനിക്കറിയാം, ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ അന്നിപ്പോൾ ഇതേമാതിരി പലഹാരമൊന്നും ഇല്ലാത്ത കാലം, പരമാവധി കിട്ടിയ ഒരു ശർക്കരയുടെ പൊട്ട. മിഠായി ഒന്നും വീടുകളിൽ സൂക്ഷിക്കുക, ബിസ്ക്കറ്റ് അങ്ങനെയൊന്നും ആ കാലത്തില്ല. ബേക്കറി എന്നുള്ളൊരു സാധനം ഇല്ല. പിന്നെ എങ്ങനെ? അപ്പോൾ ഒരു ശർക്കര പൊട്ട് കിട്ടിയാൽ അത് വലിയ കാര്യമാണ്. അത് വായിൽ വയ്ക്കും. അപ്പൊ അലിഞ്ഞു തീരുമല്ലോ എന്നുള്ള വിഷമമാണ്. ശർക്കര പൊട്ട് അലിഞ്ഞു തീരുമല്ലോ. അപ്പൊ മകളെയും കൂട്ടി പോയപ്പോൾ ആ ഗൃഹനായിക പറഞ്ഞു, ആ പഴക്കൊല കെട്ടിത്തൂക്കിയിട്ടുണ്ട്. ഇപ്പൊ പഴക്കൊല കെട്ടിത്തൂക്കലൊക്കെ കുറവാണ്. വീട്ടിൽ തൊടിയിൽ കായ ഉണ്ടായാലും അത് പഴുപ്പിച്ചിട്ട് വീട്ടിൽ കെട്ടിത്തൂക്കുന്നവര് കുറവാണ്. പണ്ടത്തെ കാലത്ത് അങ്ങനെ പഴക്കൊല കെട്ടി തൂക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ ബാല്യത്തിൽ തൊടിയിലുണ്ടായ കായക്കൊല കെട്ടിത്തൂക്കും. മോളെ എത്ര പഴ വേണ്ടതെടുത്തോ, മോൾക്ക് വേണ്ടുന്ന പഴം ഇരിഞ്ഞു കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. ആ കുട്ടി അനുസരിച്ചില്ല. പോണ സമയത്ത് ആ വീട്ടമ്മ ഒരു കടലാസിൽ കുറച്ച് പഴം പൊതിഞ്ഞിട്ട് കൊടുത്തു. പോകുമ്പോ അമ്മ ചോദിച്ചു, നീ എന്തേ പഴം എടുക്കാഞ്ഞ? അയമ്മ പലതവണ പറഞ്ഞല്ലോ. അമ്മ, ഞാനാണ് എടുക്കണമെങ്കിൽ ഒരു പഴം എടുക്കാൻ പറ്റുമോ? അല്ലേ മര്യാദ? അപ്പൊ 4-5 പഴം കിട്ടിയില്ലേ എന്ന് കുട്ടി ചോദിച്ചു. ഇതിന്ന് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു കുട്ടിയുണ്ടോ, ഒരു കുട്ടി പറഞ്ഞോ എന്നല്ല ചോദ്യം. ബാലേട്ടൻ്റെ പീടികയിൽ സാധനം വാങ്ങാൻ ചെന്നു. കപ്പലണ്ടിയുണ്ട്. അയാൾക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് കുട്ടിയെ കൂട്ടി വന്നു. ആ കുട്ടികളെ സോപ്പിടുന്ന പീഡിയക്കാർക്ക് അവരൊരു ശീലമാണ്. കാരണം കുട്ടികളുണ്ടെങ്കിലാണല്ലോ വരിക. ഇപ്പൊ ചില മാളിലൊക്കെ പോകുമ്പോൾ ഒരു കാര്യമുണ്ട്, സാധനം വാങ്ങാനുള്ള വണ്ടിയിൽ കുട്ടിയായിട്ട് കയറിയിരിക്കും, അച്ഛനും അമ്മയും കൂടി ഉന്തിയും കൊണ്ട് നടക്കുക. കാണാൻ നല്ല കാഴ്ചയാണ്, കുട്ടിക്ക് സന്തോഷം. അവർക്ക് ഈ വണ്ടി എടുത്ത് പോകുമ്പോൾ കുറച്ച് സാധനം വാങ്ങുമല്ലോ, സെയിൽസ് നടക്കുമല്ലോ. കപ്പലണ്ടി വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. ഈ കുട്ടി എടുത്തില്ല. അച്ഛൻ വരെ പറഞ്ഞു, നീ ഒരു പിടി വാരി എടുത്തോ. കുറച്ച് കഴിഞ്ഞു ഒരു പിടി വാരിയിട്ട് ബാലേട്ടൻ കുട്ടിക്ക് കൊടുത്തു. നീ എന്താ എടുക്കാഞ്ഞേന്ന് ചോദിച്ചപ്പോൾ പോണ വഴിക്ക് കുട്ടി പറഞ്ഞു, ബാലേട്ടൻ്റെ കൈകൾ എൻ്റെ കയ്യിനേക്കാ വലുതാണ്. അച്ഛാ, ഞാനാ വാരിയെടുത്തെങ്കിൽ ഈ ചെറിയ കയ്യിൽ തള്ളി കിട്ടുള്ളൂ. ബാലേട്ടൻ എങ്ങനെ വാരിയാലും കൂടുതലുണ്ടാവും. ഇനി നമുക്ക് കുട്ടികളുടെ കാര്യങ്ങൾ വിടാം. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കൈയുണ്ട്, ഒരു കൈ. ഒരിടത്തുള്ള ഒരു പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠ പുറത്തു വെച്ച പ്രതിഷ്ഠയാണ്. അവിടെ പോയിട്ട് നന്ദികേശനാണ്. നന്ദികേശന്റെ കാതിൽ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ അത് നടക്കും എന്നാണ് വിശ്വാസം. ഞാൻ എൻ്റെ പല വേണ്ടപ്പെട്ടവരോടും പറഞ്ഞിട്ടുണ്ട്, അവിടെ എത്തുമ്പോൾ പറയാനുള്ളത് നന്ദികേശനോട് പറഞ്ഞോളൂ. ഇവൻ്റെ ശ്വാസഗതിയാണ് നന്ദികേശൻ, ഇവൻ്റെ മൂക്കാണ്, ശ്വാസമാണ് നന്ദികേശൻ. നന്ദികേശന്റെ കാതിൽ പറയുമ്പോഴേക്കും ശിവന്റെ കാതിൽ എത്തും. കൂട്ടത്തിൽ പറയട്ടെ, ആ പ്രത്യേക സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ അങ്ങനെ പറയാറുണ്ട്. ആരും കേൾക്കാതെയാണ് പറയുക, ആരും കേൾക്കൂല. ഒരാൾ പറഞ്ഞു നമ്മൾ കേൾക്കുന്നില്ല. ആ ഞാൻ പറഞ്ഞത് പലത് കേട്ടാൽ നന്ദികേശൻ വരെ ചിരിക്കും. എൻ്റെ ആവശ്യം കേട്ട പച്ച മലയാളത്തിൽ നന്ദികേശ ഒരു കാര്യമുണ്ട്, ഇന്ന കാര്യത്തിൽ കൊടുക്കുകയാണ്, അതിപ്പോ എന്താ ഇപ്പൊ ചെയ്യാന്നുള്ള അറിഞ്ഞുകൂടാ, അത് ശരിയാവും.
അപ്പൊ ഇത്തവണ കുറേ മാനസിക വിഷമം ഉണ്ട് എന്നെനിക്കറിയാവുന്ന ഒരു സ്ത്രീ ഞാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചു. അങ്ങനെ ഗൗരവമൊന്നുമില്ല, വിളിക്കുമ്പോൾ അടുത്തേക്ക് വിളിച്ചാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പച്ചയായ മലയാളത്തിൽ അവിടെ പോയിട്ട് പറഞ്ഞോളൂ. മുഖത്ത് ഒരു അവിശ്വസനീയ ഭാവം, അങ്ങനെ കണക്കൂ. പച്ചയായ മലയാളത്തിൽ പോയിട്ട് കാത് പറഞ്ഞു. അപ്പൊ എൻ്റെ വൈഫിനെ നോക്കി. ഞാൻ ചോദിച്ചു, എന്താ അങ്ങോട്ട് നോക്കി? അല്ല, അതുവരെ വരാൻ ഒരാൾ കൂടെ വേണം. 6 അടി പോലും അകലില്ല, കൂടെ ഒരാൾ വേണം അതുവരെ പോവാനേ. നിമിത്തശാസ്ത്രം അനുസരിച്ച് ആ കാര്യം നടക്കില്ല. ആ സ്ത്രീ എന്ത് പറഞ്ഞിരുന്നാലും അവിടെ സംശയത്തിൻ്റെ ഒരു അംശം വന്നു. എന്തിനാ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞാൽ പോരെ? 6 അടി നടക്കാൻ ഒരാളിനി കൂടെ. ഒരു കാര്യം, ദൈവത്തിൻ്റെ കൈകൾ വലുതാണ് എന്നാണ് ഇന്ന് പറയുന്നതിൻ്റെ ചുരുക്കം. ആ വലിയ കയ്യിൽ ഒതുങ്ങാത്തതൊന്നുമില്ല. അത് എങ്ങനെയായി ദൈവം ആലോചിച്ചോളൂ. ഈ പഴവും കപ്പലണ്ടിയും മാത്രമല്ല, അതൊക്കെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാ. അല്ല, അത് ഇന്ന കാര്യം ഒരിക്കലും നടക്കില്ല. മണ്ടത്തരവും പറയും, ഈശ്വരൻ വിചാരിച്ചാൽ അതിനി ശരിയാവില്ല. ഒരു തവണ നടക്കാത്ത കാര്യമാണ്. ഗവൺമെന്റിന്റെ പ്രത്യേക ഓർഡർ ഉണ്ട്. ആ കയ്യിനെ അളക്കാൻ നമ്മളാരാ? ഈശ്വരന്റെ കയ്യിനെ നമുക്ക് അളക്കാൻ നമുക്ക് അർഹതയുണ്ടോ? നിങ്ങളെ അലട്ടുന്ന പ്രോബ്ലം എന്തോ അത് ഇന്ന സൂക്കേട് മാറില്ല, മാറില്ല അല്ലേ? ഇല്ല. എന്നിട്ട് പിന്നെ നിങ്ങൾ ചികിത്സയ്ക്ക് പോയതോ? മാറാത്ത രോഗം ചികിത്സിക്കുന്ന സ്പെഷ്യലിസ്റ്റ് എങ്ങനെ ഉണ്ടായി? രോഗം മാറില്ല അത്രേ, അത് ചികിത്സിക്കുന്ന സ്പെഷ്യലിസ്റ്റോ? ആ സ്പെഷ്യലിസ്റ്റുള്ള വിശ്വാസം പോലും ദൈവത്തോടില്ല. ദൈവത്തിൻ്റെ കരങ്ങൾ വലുതാണ് എന്ന് പറഞ്ഞാൽ അവിടെ വലുത് എന്ന പ്രയോഗത്തിന്റെ അർത്ഥം നമ്മൾ വിചാരിക്കണ വലുത് അല്ല. ഏത് ഓർഡർ ഇടാം, മാവിൻ്റെ മുകളിൽ ഒരു ചക്ക ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത് ഒരു ലോജിക്കുമില്ല. നിങ്ങൾ മാവിൻ്റെ മുകളിൽ ചക്ക ഉണ്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. ദൈവം വിചാരിച്ചാൽ പറ്റില്ലേ? ഏതും ഓർഡർ ഇടാമല്ലോ, ഏത് അത്ഭുതവും സംഭവിക്കാമല്ലോ. അത്ഭുതം നമുക്കല്ലേ, ദൈവത്തിന് അത്ഭുതമുണ്ടോ? ഇതുകൊണ്ടാണ് വിശ്വാസികൾ പറയാറുണ്ട്, ലോജിക്ക് വേണം ജീവിതത്തിൽ, പക്ഷെ മുഴുവൻ ലോജിക്കല്ല. ആ കരങ്ങൾ വലുതാണ്. ഇത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. മകന് 17 വയസ്സേ ഉള്ളൂ, ചുരുങ്ങിയത് 18 വയസ്സെങ്കിലും വേണം അപ്ലൈ ചെയ്യാൻ. 17 വയസ്സ് അത്ഭുതം സംഭവിക്കാം. കൽപ്പനായോഗം എന്നൊരു പദമുണ്ട്. അത് അപ്പൊ വേറെ ദിവസം പറയേണ്ട വിഷയമാണ്, അപ്പൊ പറഞ്ഞോളാം. അതിൽ ഈശ്വരൻ വിചാരിച്ചാൽ നിങ്ങളുടെ ആയുസ് നീട്ടിക്കിട്ടും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം പ്രാവർത്തികം ആവും. എനിക്കിപ്പോൾ പരിചയം ഇന്ന ആളാണ്, അയാളല്ല അതിൻ്റെ സാങ്ഷനിങ് അതോറിറ്റി, അങ്ങനെ പറയരുത്. ഏജ് ബാറായി പറയരുത്. ഏജ് ബാറായാലും അത്ഭുതങ്ങൾ സംഭവിക്കാം. ഒരു ഗവൺമെൻറ് ജോലിയുടെ ഇൻ്റർവ്യൂ ബോർഡിൽ ഒരു ദിവസം എന്നെ വിളിച്ചപ്പോഴാണ് ഞാൻ പോണത്. എങ്ങനെയാ? അതൊന്നും ചോദ്യമില്ല. ഒരാളെ പുറമേ നിന്ന് ഇടാൻ നിശ്ചയിച്ചു, എന്നെ വിളിച്ചു. ഞാൻ വിചാരിക്കും ഇതിങ്ങനെ സംഭവിക്കും. ഇത്രയും അർത്ഥമുണ്ട് ആചാര്യന്മാർ പറഞ്ഞതിന്. ദൈവത്തിൻ്റെ കരങ്ങൾ വലുതാണ്. അല്ല, ഇതൊരിക്കലും മാറാത്ത സൂക്കടാ മകന് പറയരുത്. നിങ്ങളങ്ങോട്ട് നിശ്ചയിച്ചുല്ലേ മാറാത്തതെന്ന്, അത് മാറും. മനസ്സിനോട് പറയുക, ദൈവമേ നിന്റെ കരങ്ങൾ വലുതാണ്, എൻ്റെ കരങ്ങളും ചിന്തകളും ചെറുതാണ്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.